സ്നേഹായ ദാനായ ച രക്ഷണായ.
അനുസരണത്തിന്മേലാണ് തിരുഹൃദയ സന്യാസികളുടെ നിലനിൽപ്പ് എന്ന് ആഹ്വാനം ചെയ്ത ധന്യൻ മത്തായിയച്ചൻ തന്റെ ജീവിതം അനുസരണത്തിന്റെ ഒരു ബലിയായി തിരുഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ടാണ് നമുക്ക് മാതൃകയായത്. തന്റെ വലിയ സ്വപ്നമായ തിരുഹൃദയത്തിന്റെ നാമത്താൽ അറിയപ്പെടുന്ന സന്യാസിനി സമൂഹം എന്നതിന് അധികാരികൾ തടസ്സം പറഞ്ഞപ്പോഴും ആ ആഗ്രഹത്തെ ദൈവഹിതത്തിന് അടിയറ വെച്ച യോഗ്യവര്യൻ. പ്രാർത്ഥനയുടെ പിൻബലത്തിൽ തിരുഹൃദയത്തെ തൊട്ടറിഞ്ഞ ആ താപസികന്റെ സന്മാതൃക നമുക്ക് പ്രചോദനം പകരട്ടെ. അനുസരണത്തിലൂടെ നമ്മെ തന്നെ തിരുഹൃദയത്തിൽ വിട്ടുകൊടുക്കാം. ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, അങ്ങയുടെ രാജ്യം വരണമേ. ആമേൻ.